ജോബ് ഹെൽപ്പേഴ്സ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മുടെ ചാനലിൻ്റെ വീഡിയോ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Home nursing and hostel, resort, house boat, star hotel മേഖലകളിലേക്ക് സ്ത്രീകളെയും പുരുഷന്മാരെയും യുവതി യുവാക്കളെയും ആവശ്യമുണ്ട്. മിനിമം സാലറി എന്ന് പറയുന്നത് ഇരുപതിനായിരം രൂപ മുതലാണ്. താമസം, ഭക്ഷണം എല്ലാം സൗജന്യമാണ്. അതുപോലെ രജിസ്ട്രേഷൻ ഫീസോ സർവീസ് ചാർജോ ഒന്നും തന്നെ ഇല്ലാതെ നിങ്ങൾക്ക് ജോലി ആവശ്യമുള്ളവരാണെങ്കിൽ ജോലിക്ക് പോകാനുള്ള ട്രെയിൻ ടിക്കറ്റോ ബസ്സിന് കൊടുക്കാനുള്ള ഒരു ക്യാഷ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ജോലി തന്നെ ലഭിക്കുന്നതാണ്. താമസം, ഭക്ഷണം എല്ലാം സൗജന്യമാണ്. അതുപോലെ ഈ ജോ ഇത്രയും ഈ ഒരു മേഖലയിൽ നിങ്ങൾക്ക് ജോലി ചെയ്യാൻ താല്പര്യമുണ്ടോ? വിദ്യാഭ്യാസ യോഗ്യത പ്രശ്നമില്ല. പതിനെട്ട് വയസ്സ് മുതൽ അമ്പത്തഞ്ച് വയസ്സ് വരെയുള്ള എല്ലാവർക്കും ഒരു ജോലിയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഈ ജോബ് ഹെൽപ്പേഴ്സ് യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ നിങ്ങളെ സഹായിക്കാൻ വേണ്ടി, നിങ്ങൾക്ക് നല്ലൊരു ജോലി കണ്ടെത്തി തരാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു യൂട്യൂബ് ചാനലാണ്. അപ്പോൾ നിങ്ങൾ നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ് ഒന്ന് വാട്സപ്പിൽ ഒരു വോയിസ് ആക്കിയിട്ടോ അതുപോലെ മെസ്സേജ് ആയിട്ടോ നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ വീഡിയോ കണ്ട നമ്പറിലേക്ക് മെസ്സേജ് അയക്കുന്നു, അപ്പോൾ തന്നെ നിങ്ങൾക്കൊരു വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് നിങ്ങളുടെ ഫോണിലേക്ക് അയച്ചു തരും. നമ്മളെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മാത്രം. ഈ നമ്മൾ കേരള ഹോം നേഴ്സിംഗ് എന്നോ കേരള ജോബ്സ് എന്നോ പറഞ്ഞിട്ട് നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്ത് വെക്കുക. അതിനുശേഷം ഗ്രൂപ്പ് ലിങ്ക് വരും. ആ ഗ്രൂപ്പിൽ കയറി നിങ്ങൾ ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ തിങ്കളാഴ്ച മുതൽ സോറി ആഴ്ചയിലെ എല്ലാ ദിവസവും രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ നമ്മളെ ഗ്രൂപ്പിൽ ഒരുപാട് വേക്കൻസികൾ വരും. അത് ഓരോ വേക്കൻസിയുടെ കൂടെ ഓരോ നമ്പറുകൾ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഏത് വേക്കൻസിയാണോ നിങ്ങൾക്ക് താല്പര്യം, അപ്പോൾ ആ വേക്കൻസിൻ്റെ കൂടെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ ആ വേക്കൻസിയെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. താമസം, ഭക്ഷണം ഇരുപതിനായിരം രൂപ മുതൽ സാലറി സ്റ്റാർട്ട് ചെയ്യുന്ന ജോലികളാണ് നിലവിലുള്ളത്. പിന്നെ ഓരോ ജോലികൾക്കും അതിന് അതിൻ്റേതായ ഒരു സാലറിയും കൂടി ലഭിക്കുന്നതാണ്. ഇപ്പം നിലവിൽ നമുക്കുള്ള വേക്കൻസി എന്ന് പറഞ്ഞാൽ ഹോം നേഴ്സിംഗ് മേഖലയിലുള്ള വേക്കൻസി എന്ന് പറയുന്നത് വീട്ടുജോലി, രോഗി പരിചരണം, പ്രസവ ശുശ്രൂഷ, ആശുപത്രി കൂട്ടിരിപ്പ്, കുട്ടികളെ പരിപാലിക്കൽ, പ്രായമായവർക്കുള്ള കൂട്ടിരിപ്പ്, ഭക്ഷണം പാചകം ചെയ്യൽ, ക്ലീനിങ്, ഹെൽപ്പിംഗ്, സെക്യൂരിറ്റി, ഡ്രൈവർ. ഇതാണ് നമുക്ക് ഹോം നേഴ്സിംഗ് മേഖലയിലുള്ള വേക്കൻസി എന്ന് പറയുന്നത്. അതുപോലെ ഹോ ലേഡീസ് ഹോസ്റ്റൽ, ജെൻസ് ഹോസ്റ്റലിലേക്ക് ഇരുപത് ആൾ മുതൽ നൂറ്റമ്പത് ആൾക്ക് വരെ ഭക്ഷണം പാചകം ചെയ്യാൻ അറിയുന്ന സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. മിനിമം സാലറി എന്ന് പറയുന്നത് ഇരുപതിനായിരം രൂപ മുതലാണ്. അതുപോലെ ക്ലീ star hotel, resort, home stay, ഹോസ്റ്റലുകളിലേക്ക് kitchen cleaning staff, kitchen helper, room boy, room cleaning, security, driver, delivery boy. ഇതിനൊന്നും എക്സ്പീരിയൻസിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് നല്ലൊരു ജോലിയാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസ യോഗ്യതയും പ്രശ്നമില്ല. താമസിക്കാനുള്ള ഇടം കിട്ടും, താമസ സൗകര്യം, ഭക്ഷണം എല്ലാം ഫ്രീ ആയിട്ട് തന്നെ കിട്ടും. മിനിമം ഒരു ഇരുപതിനായിരം രൂപ മുതൽ സാലറി ലഭിക്കും. ഈ ഒരു ജോലി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ് വാട്സപ്പ് ചെയ്യുക. ഈ ഈ വീഡിയോ ഒരിക്കലും സ്കിപ്പ് ചെയ്ത് കണ്ടിട്ടുള്ളവരാണെങ്കിൽ ഫുള്ളായിട്ട് തന്നെ കണ്ടാൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റും. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ട് ഒരു ഐഡിയ കിട്ടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ സ്ക്രീനിൽ കണ്ട നമ്പറിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ്, പേര്, സ്ഥലം, എക്സ്പീരിയൻസ് ഒക്കെ അയച്ചോളൂ. അപ്പോൾ തന്നെ നമ്മളൊരു ഗ്രൂപ്പിൻ്റെ ലിങ്ക് അയച്ചു തരാം. ഗ്രൂപ്പിൻ്റെ ലിങ്കിൽ കയറി നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താലും നിങ്ങളുടെ നമ്പറൊന്നും മറ്റുള്ള ആളുകൾ കാണാത്ത രീതിയിലാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. പിന്നെ ഒരുപാട് വേക്കൻസികൾ നമ്മൾ ഗ്രൂപ്പിൽ വരും. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ ലിങ്ക് എടുത്ത് നിങ്ങൾ അറിയുന്ന ഫാമിലി, ഫ്രണ്ട്സ്, റിലേറ്റീവ്സിൻ്റെ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അപ്പോൾ ജോലി അന്വേഷിക്കുന്ന ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അതുപോലെ തന്നെ നമ്മൾ ഗ്രൂപ്പിൽ വരുന്ന ഒരുപാട് ജോലി ഒഴിവുകളുണ്ട്. അതൊക്കെ നിങ്ങൾ അറിയുന്ന ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ജോലി അന്വേഷിക്കുന്ന ആളുകൾക്ക് ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മളെ ചാനലിലെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ട വീഡിയോയിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും വരും. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. Okay, thank.